നല്ല ജ്യൂസിയായ ടർക്കിഷ് ചിക്കൻ ഈസിയായി ഉണ്ടാക്കാം. നാനിലൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ്. വീഡിയോ മുഴുവൻ കാണണേ.
മാരിനേഷൻ ഇല്ലാതെ എന്ത് ചിക്കൻ അല്ലേ? ആദ്യം 1.5 table spoon yoghurt, Kashmiri chilli powder, normal chilli powder, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഡ്രൈ ചില്ലി ഫ്ലേക്സ്, നാലോ അഞ്ചോ ചെറിയുള്ളി അരച്ചത്, ബ്ലാക്ക് പെപ്പർ പൗഡർ, സോൾട്ട്, അതുപോലെ ഹാഫ് ലെമൺ സ്ക്വീസ് ചെയ്തത്.
ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ഫില്ലറ്റ് ചിക്കനാണ്. അതിലേക്ക് നന്നായി മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ച് ഒരു 2 to 3 hours marinate ചെയ്ത് വെക്കാം.
ഞാൻ എയർ ഫ്രയറിൽ കുക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ചിക്കൻ ഫില്ലറ്റ്സ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പീസായിട്ടുള്ള ചിക്കൻ എടുത്ത് പാനിൽ സ്വല്പം എണ്ണയൊഴിച്ച് അതിലേക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എയർ ഫ്രയറിൽ ചിക്കൻ കുക്ക് ചെയ്യാൻ പോവുകയാണ്. 200 ഡിഗ്രിയിൽ 20 മിനിറ്റ്സ്. ചിക്കൻ കുക്ക് ചെയ്യുന്ന ടൈമിൽ ഞാൻ ഓരോ ടീസ്പൂൺ ബട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. ചിക്കൻ നല്ല ജ്യൂസിയും സോഫ്റ്റുമാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചിക്കൻ്റെ രണ്ട് സൈഡ് നല്ലപോലെ വേവാനും അതുപോലെ ഗോൾഡൻ നിറമാകാനും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാൻ മറന്നു പോകരുതേ. ചിക്കൻ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി നമുക്കിത് നൈസ് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് ചൂടോട് തന്നെ ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുക്കാം.
നമുക്കിനി ഇതിലേക്കൊരു സ്പെഷ്യൽ സോസ് തയ്യാറാക്കിയാലോ? ആദ്യം പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ബട്ടർ ഇട്ട് ബട്ടർ ഒന്ന് ഉരുകിയതിന് ശേഷം
വെളുത്തുള്ളി കുനുകുനാന്നരിഞ്ഞതും ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ മൈദയും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിക്കണം. അതിനുശേഷം 2 ഗ്ലാസ് പാലും കൂടി ഒഴിച്ച് കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
സോസ് ഒന്ന് കുറുകി തുടങ്ങുമ്പോൾ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കസ്തൂരി മേത്തി, 1/4 ടീസ്പൂൺ ഒറിഗാനോ, 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ എല്ലാം കൂടി നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു കുറുക്കിയെടുക്കാം. സോസ് ഒരു പരുവത്തിൽ കുറുകി വരുമ്പോൾ നമുക്കത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചീസ് കൂടി വേണം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ബർഗർ ചീസാണ്, അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കുന്നു. നിങ്ങളുടെ കയ്യിൽ മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.
അതാകുമ്പോൾ നൂല് പോലെ വലിയും. ഇനി ഇത് മെൽറ്റാവാൻ സിമ്മിലിട്ട് ചൂടാക്കാം. ചീസ് മെൽറ്റായി വരുമ്പോൾ മുകളിലായി കസ്തൂരി മേത്തി, oregano, coriander leaves, pepper powder, ഇത് ചില്ലി ഫ്ലേക്സ് ഇവയെല്ലാം കൂടി ഗാർണിഷ് ചെയ്ത് കഴിഞ്ഞാൽ സംഗതി റെഡിയായി. അപ്പോൾ അതേ നോക്കിയേ, നമ്മുടെ ടർക്കിഷ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വേറെ ലെവൽ ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.